ഫുൾ ലോൺ കൊടുക്കും.
ഫുള്ളാണ്, ഉറപ്പ് കൊടുക്കണ്ട.
ഇല്ല ഇല്ല, ഉറപ്പ്.
മഴക്കാലത്ത് പൈസ മുടക്കാതെ കാറാണ് കൊണ്ടുപോകാം.
അതെ അതെ.
ആ അതാ
2,45,000 റുപ്യ.
2.45 11 മോളിലെ ചോദിക്കൊണ്ട് കുറച്ച് കൊടുക്കും.
2.40 ZXI വണ്ടി. ആ, എന്തായാലും കുറച്ച് കൊടുക്കാം. അത്രയും ക്വാളിറ്റി ഉള്ള വണ്ടി കേട്ടോ.
ആ പെട്രോൾ ഓട്ടോമാറ്റിക് ആണല്ലേ?
ആ, 28,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓടില്ലോ, ലോ കിലോമീറ്റർ ഉണ്ടല്ലേ?
ആ, ലോ കിലോമീറ്റർ വണ്ടി.
ആ
ഇത് നമുക്ക് ഫുൾ ലോണിൽ കൊടുക്കാം. 6.75 ലക്ഷം റുപ്യ നമ്മൾ ചോദിക്കണം.
6.75 ലക്ഷമാണ് യാരിസിന് ചോദിക്കുന്നത്. അത് ഫുൾ ഓണാണ്. ഉറപ്പ്
പെരുന്നാളൊക്കെ അല്ല, 4,95,000 റുപ്യ കൊടുക്കാം.
4,95,000-ന് കൊടുക്കാം.
കൊടുക്കാം കൊടുക്കാം.
പെരുന്നാളായതിന്റെ ഓഫറിലൊക്കെ കൊടുക്കും.
ആ, 5,45,000 റുപ്യ.
5.45 ചോദിക്കുന്നുണ്ട്,
5.40. പെരുന്നാൾ ഓഫർ ആവണ്ട കേട്ടോ, മാക്സിമം കുറച്ചിടാണെല്ലാം.
കുറച്ച് കൊടുക്കാല്ലേ?
ആ, ഇനി എന്തായാലൊക്കെ ചെറിയ കുറച്ചും കൊടുക്കാം.
ആ പിന്നെയും കുറച്ച് കൊടുക്കും.
ആ,
5,75,000 റുപ്യക്ക് 5 വർഷം പേപ്പറിൽ OD offer automatic ആണ് കൊടുക്കുക.
ഫുൾ പേപ്പർ. ആ, പേപ്പറിൽ. അതെ അതെ
കേരളത്തിൽ കൊടുക്കാത്ത പെരുന്നാൾ ഓഫറിൽ കൊടുക്കും.
അതെ അതെ അതെ.
അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു മാസത്തിന് ശേഷം വീണ്ടും അരിപ്പുള്ള DOSTH യൂസർക്കാർ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. കണ്ടമാനം വണ്ടിയിൽ പുതിയ സ്റ്റോക്ക് അറിയണോ. ഏകദേശം വണ്ടികളൊക്കെ ഫുൾ ഓൺ ആണ്. ക്വാളിറ്റി വണ്ടികളും നല്ല ഗ്യാരണ്ടികളും മെയിൻ ആയിട്ടുള്ളത്.
അതെ അതെ.
നമ്മളെ കൂടുതൽ പറഞ്ഞാൽ അസർപ്പ് നമ്മളെ വീഡിയോയിലേക്ക് സുഖല്ലേ, ഷാറല്ലേ?
ആ സാർ സാറേ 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 പെരിന്തൽമണ്ണ മലപ്പുറം റോട്ടിലെ അരിപ്ര സ്കൂൾ പടി, മലപ്പുറം ജില്ലയിലെ.
ആ എന്നാ ലൊക്കേഷൻ പറഞ്ഞാണ് പടി മലപ്പുറം ജില്ലയിലാണ്, മലപ്പുറം പെരിന്തൽമണ്ണ റോട്ടിലാണല്ലേ?
ആ, പെരിന്തൽമണ്ണ റോട്ടിൽ. ആ അതെ, അരിപ്ര സ്കൂൾ പടി.
ആ ഗൂഗിൾ അടിച്ചാൽ കിട്ടും കിട്ടും.
ആ, ഗൂഗിൾ അടിച്ചാൽ കിട്ടും, ലൊക്കേഷൻ കിട്ടും.
ഇനിയിപ്പോ മൂന്നാല് നമ്പർ ഉണ്ട്, നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷൻ വിട്ടു കൊടുക്കും.
ആ, ലൊക്കേഷനും കിട്ടും. അതെ, ലൊക്കേഷൻ കിട്ടും.
എത്ര മുതൽ വണ്ടികൾ സ്റ്റാർട്ടിങ്ങിലുണ്ട്?
സ്റ്റാർട്ടിങ് 1-1.25 ലക്ഷം രൂപ മുതലൊക്കെ സ്റ്റാർട്ടിങ്.
സാൻഡ്രോകൾ സ്റ്റാർട്ടിങ്ങുണ്ട്.
ആ, സ്റ്റാർട്ടിങ് ഉണ്ടാവും.
പിന്നെ ഏകദേശം ഉള്ളതൊക്കെ ഫുൾ ഓൺ കൊടുക്കും
ആ, അത് ഏകദേശം വണ്ടികളൊക്കെ 90 60% വണ്ടി ഫുൾ ലോൺ കൊടുക്കും.
കൊടുക്കും.
ആ, കൊടുക്കും.
പിന്നെ ഒരു 10-50,000 മുടക്കിലിറക്കുക.
ഒരു 10-50,000 മുടക്കില്ല. അതെ, ഓക്കെ.
സ്വിഫ്റ്റുകൾ ഫുൾ ഓണുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
അതേമാതിരി ബലേന കൊടുക്കുക മാക്സിമം ലോണില് വണ്ടി ഇറക്കാനല്ലേ?
വിലയിലൊക്കെ ഒരു 50 റുപ്യ 60 റുപ്യ മുടക്കില്. ആ, വില കൊടുക്കാം. അതെ അതെ അതെ.
മേജർ ആക്സിഡന്റും ഫ്ലഡും ഗ്യാരണ്ടിയാണ് ഉള്ളത് പറഞ്ഞു കൊടുക്കും
ആ, അതൊക്കെ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കും. അല്ലാതെ നമ്മൾ പറയും ആക്സിഡന്റ് ഉള്ള വണ്ടികളുണ്ട്, ഫ്ലഡ് ഉള്ള വണ്ടികളുണ്ട്, അതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കും.
കൊടുക്കും.
അതെ അതെ
അതേപോലെ നല്ല അടിപൊളി ഓട്ടോമാറ്റിക് toyota ന്റെ യാരിസ് ഒക്കെ ഉണ്ട്. ഫുൾ ഓൺ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ നല്ല നല്ല വണ്ടികളില്ലേ?
അതെ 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 അതെ.
സ്വിഫ്റ്റുകൾ ഒരു 6-7 ഉണ്ട്, ഫുൾ ഓൺ വണ്ടികളുണ്ട്. ചെറിയ മുടക്കിൽ ഇറക്കാൻ പറ്റിയ അങ്ങനെ വണ്ടികളുണ്ട്. ബൊലേറോള് 10-50,000 മുടക്കിൽ കൊണ്ടുപോകാം അല്ലേ?
ആ, അതെ അതെ, ഓക്കെ, അതെ.
ഡസ്റ്റർ എക്സ്യൂകൾ അങ്ങനത്തെ ഫുൾ ഓൺ കൊടുക്കുക, ഒക്കെ ഫുൾ ഓൺ കൊടുക്കുക.
അതെ
ഒക്കെ വീഡിയോയിലുണ്ടല്ലോ.
അതെ അതെ.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കാൻ. നേരെ വീഡിയോയിലേക്ക് പോകാം. അഷ്റഫ് ഖാബ് നമ്മളെ ആദ്യത്തെ നല്ല അടിപൊളി കിടിലൻ സ്വിഫ്റ്റുകൾ കുറേ ഉണ്ടല്ലോ അല്ലേ?
ആ, അതെ, സ്വിഫ്റ്റുകളുണ്ട്.
നല്ല വില കുറവിലും നല്ല ഗ്യാരണ്ടിയുള്ള സ്വിഫ്റ്റ് കുറെ ഉണ്ട്.
ആ, ഉണ്ട്. സ്വിഫ്റ്റ് നല്ല വണ്ടികൾ, റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടികളൊക്കെ.
അപ്പൊ ഉണ്ടല്ലോ അല്ലേ?
ആ
ഓക്കെ. അപ്പൊ ആദ്യത്തെ ഈ വെള്ള കളർ സ്വിഫ്റ്റ് ആയിക്കോട്ടെ അല്ലേ?
ആ, വെള്ള കളർ.
ഈ അങ്ങനെ അത് മോഡൽ ഇരുന്നാല്
ഇത് 2017 മോഡൽ വീഡിയോ വണ്ടിയാണ്.
17 വീഡിയോയാണ്, ഡീസൽ വണ്ടിയാണല്ലേ?
വീഡിയോ ഡീസൽ വണ്ടിയാണ്.
ആ നല്ല ചൊറുക്കുള്ള വണ്ടില്ലേ?
അതെ അതെ, ചെറുക്ക് വണ്ടി.
മഴ പെയ്യുമ്പോ മഴ കൊള്ളാതെ പോകാൻ പറ്റിയ വണ്ടി.
ആ, മഴ കൊള്ളാത്ത മറ്റുണ്ട്.
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് 1,24,000 കിലോമീറ്റർ ഓടിക്കുന്നു. സെക്കൻഡ് ഓണറാണ്.
നിലവിലുള്ളല്ലേ?
ആ, 4 ടയർ പുതിയ ടയറാണ്.
കടുപുത്തൻ ടയറുണ്ട്, റീപ്ലേസ് ഉണ്ടോ?
ആ, റീപ്ലേസ് ഒന്നുമില്ല. നല്ല അടിപൊളി സീറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള ഒക്കെ അടിപൊളിയാണ്.
ഒക്കെ ഉള്ള അടിപൊളി വണ്ടില്ലേ? ഡീസലാണ്, നല്ല മൈലേജ് ഉണ്ടാവും.
10 കിലോമീറ്റർ മൈലേജും കിട്ടും.
അയ്യവ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമ്മൾ പെരുന്നാളൊക്കെ അല്ല, 4,95,000 റുപ്യ കൊടുക്കാം.
4,95,000-ന് കൊടുക്കാം.
കൊടുക്കാം കൊടുക്കാം.
പെരുന്നാളായതിന്റെ ഓഫറെല്ലാം കൊടുക്കും.
ആ അതെ, 4.95-ന് കൊടുക്കാം.
എന്തേ മണി കുറച്ച് കൊടുക്കാറല്ലേ?
അതെ അതെ, ഒരു 4, 4.5, 4.60-ഒക്കെ ലോണും കിട്ടും. ആ, മാക്സിമം ലോണും കൊടുക്കും.
മാക്സിമം ലോൺ കയറും. ഒരു 10-20,000 30,000 മുടക്കില് അടിപൊളി സ്വിഫ്റ്റ് ഇറക്കാം, അതും ഗ്യാരണ്ടിയില്.
ആ, അതെ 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 അതെ.
അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റ് ആണ്. വെള്ള കഴിഞ്ഞ ഒരു ചോപ്പില്, ചോപ്പ് ഓറഞ്ച് ആ കോപ്പറേറ്റ് അങ്ങനെ അറിയാം.
കോപ്പറേറ്റ് കോപ്പറേറ്റ് കോപ്പറേറ്റ്. ആ, ഇത് 2014 മുതൽ സെറ്റ് ഡേ വണ്ടിയാണ്.
എന്നാ എങ്ങനെ മോഡൽ വരുന്നുണ്ട്? 14 മോഡൽ സെറ്റ്, ഏറ്റവും ഫുള്ളോടെ വണ്ടി.
14 സെറ്റ് ഡേ വണ്ടി. ആ, ഫുൾ ലോഡ് വണ്ടി.
ആ
ഇതെന്താ വെച്ചാൽ കിലോമീറ്റർ 2 ലക്ഷത്തിന് മുകളിൽ ഓടിക്കണോ?
ഓടിക്കണോ?
ഓടിക്കണോ. കറക്റ്റ് കമ്പനി സർവീസാണ്, റീപ്ലേസ് ഒന്നുമില്ല.
ഇസ്റ്ററിലെ വണ്ടി ഉണ്ടല്ലേ?
ഹിസ്റ്ററുള്ള വണ്ടിയാണ്.
ഫുൾ ഗ്യാരണ്ടിയിലാണ് കൊടുക്കൂ.
ഫുൾ ഗ്യാരണ്ടിയിൽ നമുക്ക് 4 ലക്ഷം റുപ്യക്ക് കൊടുക്കാം. അത് ഫുൾ ലോണിലും കൊടുക്കാം.
4 ലക്ഷം ഉള്ളൂ.
ആ, 4 ലക്ഷം റുപ്യക്ക് ഫുൾ ലോണിലും കൊടുക്കാം.
അത് സ്ക്രീന് കാര്യങ്ങൾ ചെയ്തേക്കണോ?
ഒക്കെ സെറ്റ് ഡേ വണ്ടിയാണ്.
സീറ്റർ കാര്യങ്ങളോ
അലവിൽ ഇതൊക്കെ കമ്പനി വരും. സെറ്റ് ഡേ ബാക്ക് വൈപ്പർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
കമ്പനി വരുന്ന വണ്ടിയില്ല. ആ അത്യാവശ്യം നല്ല വൃത്തിയുള്ള കിടിലം വണ്ടി,
ആ, സെക്കൻഡ് ഓണർ വണ്ടി. ഇതെല്ലാം എന്താ വെച്ചാൽ കിലോമീറ്റർ കുറച്ച് കൂടുതൽ ഓടിക്കണം, പക്ഷേ കറക്റ്റ് സർവീസാണ്.
അതുകൊണ്ടാണല്ലേ.
എഞ്ചിനും കാര്യങ്ങളൊക്കെ കറക്റ്റ് വർക്കാണ്.
മെക്കാനിക് ഉഷാറാണല്ലേ? എല്ലാം കൂടെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാറല്ലേ?
മെക്കാനിക്കൊക്കെ ഫുൾ ഗ്യാരണ്ടി. ആൾക്ക് ഫുൾ ഗ്യാരണ്ടി, മെക്കാനിക്കൊക്കെ ഫുൾ ഗ്യാരണ്ടി.
ആ ഇതുമ്പോ റീപ്ലേസ് എന്നാല് ഒരു പരിപാടിയില്ല.
ഇല്ലല്ല, റീപ്ലേസ് ഒന്നുമില്ല. ഇല്ല, റീപ്ലേസ് ഒന്നും.
4 ലക്ഷം ചോദിക്കുന്നുണ്ട്, അതിന് കുറച്ച് കൊടുക്കുമോ?
ആ ആ, അത് നല്ല എന്തെങ്കിലുമൊക്കെ ചെറിയതായിട്ട് കൊടുക്കാം. ആ, ലോണ് ഫുള്ള് ലോൺ കൊടുക്കും.
ലോൺ എത്ര കയറും? ഫുൾ ലോൺ, ഓർമ്മ കൊടുക്കണ്ട.
ഇല്ലല്ല, ഉറപ്പ്.
മഴക്കാലത്ത് പൈസ മുടക്കാതെ കാറാണ് കൊണ്ടുപോകാം.
അതെ അതെ.
ആ അതാണ്. എന്നാ അടുത്തുണ്ട് അതേപോലെ ക്വാളിറ്റി സ്വിഫ്റ്റ് ആണല്ലോ.
ക്വാളിറ്റി സ്വിഫ്റ്റ് 2013 മോഡൽ VDI വണ്ടിയാണ്. ഫുള്ള് ഫിറ്റിങ്സ് ഉള്ള വണ്ടി കേട്ടോ. Alloy wheel, touch screen, reverse camera, LCD എല്ലാം ഉണ്ട്, എല്ലാം കയറി.
full fittings എല്ലാം ഉണ്ടല്ലേ? ആ എല്ലാ ഫീച്ചേഴ്സും ചെയ്തോളല്ലേ?
അതേമാതിരി നാല് പുതിയ ടയറ്, സീറ്റൊക്കെ ഉള്ള സീറ്റൊക്കെ അടിച്ചബിൾ സീറ്റാ.
ആ അടിപൊളി സീറ്റ് ചെയ്ത വണ്ടില്ലേ?
സീറ്റ് കവറൊക്കെ കംപ്ലീറ്റ്, ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഫുൾ ക്ലിയർ. ആകെ 1,15,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ ക്വാളിറ്റി ഉള്ള അതും ഡീസലല്ലേ?
1,15,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ നല്ല വൃത്തിയുള്ള ഗ്യാരണ്ടി വണ്ടിയില്ലേ?
നല്ല ഗ്യാരണ്ടി ഉണ്ട്.
ടയറുണ്ട്, അലവിലുണ്ട്, എല്ലാം ഉണ്ട്. ഇത് റിവേഴ്സ് ക്യാമറ ഉണ്ട്.
ലെവലുണ്ട്, റിവേഴ്സ് ക്യാമറ ഉണ്ട്, ഒക്കെ ആണ്. ഫുൾ ക്വാളിറ്റി ഉണ്ട്. റീപ്ലേസ് കാരണം സംഗതിയല്ല, ഒന്നുമില്ല.
ഇതുമല്ല ആ ഗ്യാരണ്ടിയിൽ കൊടുക്കാം.
ഒക്കെ അതേമാതിരി 1,17,000 കറക്റ്റ് കമ്പനി സർവീസ്, 1.15 വരെ സർവീസ് ഉണ്ട്.
ഹിസ്റ്ററി ഉണ്ട്,
ആ, ടൈമിംഗ് ചെയിൻ 1.5-ല് മാറിയിരിക്കണോ?
മാറി ചെയ്തോ.
മാറി ചെയ്തു.
ടയറ് കാര്യങ്ങൾ അതുണ്ട്.
അല്ല ഉണ്ട്, ടയറൊക്കെ പുതിയ ടയർ.
ഞാൻ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമ്മൾ 3.70-ന് കൊടുക്കാം.
3,70,000.
3,70,000 റുപ്യ.
അതിൽ വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം.
അതിനെന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
എന്നാ ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഒരു മൂന്ന് ആറ് അല്ല, 3.20 വരെയൊക്കെ ലോൺ കയറും.
ലോൺ കയറും.
ആ, ലോൺ കയറും.
40,000 മുടക്കാലും 30,000 മുടക്കാലും അടിപൊളി സ്വിഫ്റ്റ്.
അതെ അതെ അതെ.
ഇത് വിടിയറിനെ വിടിയറിനല്ലേ?
ആ, വീഡിയോ ആണ്. ഫുള്ള് അലവിലും കാര്യങ്ങളൊക്കെ ചെയ്താണ്.
അലവിലൊക്കെ ചെയ്താണല്ലേ? ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ പറ്റിയ വണ്ടിയില്ലേ?
അതെ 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 അതെ.
10 രൂപ എന്തായാലും മൈലേജ് കിട്ടും.
ആ, കിട്ടും. 20 കിലോമീറ്റർ എന്തായാലും മൈലേജ് കിട്ടും.
ഇതൊക്കെ ഒരു 5 ലക്ഷത്തിലെ ലോൺ കയറുമോ?
5 കൊല്ലത്തിന് 3 കൊല്ലം 4 കൊല്ലം അറേഞ്ച്.
ആ ലെവലേ കിട്ടുള്ളൂ അല്ലേ?
ആ, കിട്ടുള്ളൂ.
എന്നാലും ഒരു 10 രൂപേൻ്റെ ഉള്ളിൽ അട വരിക, മാസത്തിലെ അട വരിക അല്ലേ?
ആ ആ, അതെ, അത്ര വരും. ആ, അതെ അതെ.
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സ്വിഫ്റ്റ് ആണ്, ന്യൂ ഷേപ്പിലെ, അതും റെഡ് കളറാണ്.
ന്യൂ ഷേപ്പ്, റെഡ് കളറ്, 40,000 കിലോമീറ്റർ.
ആ കൊടിയിലുള്ളൂ.
ആ, സിംഗിൾ.
ആ ഗ്യാരണ്ടി വണ്ടി,
അതെ, 2018 ആണ്. സിംഗിൾ ഓണർ ആയിരുന്നു. ഇപ്പൊ നമ്മളെ പേർക്ക് മാറി.
സെക്കൻഡ് ഓണർഷിപ്പ് ആയി
ആ, സെക്കൻഡ് ഓണർഷിപ്പ്. എന്ന് വെച്ചാൽ മാറാതെ പാർട്ടി തരൂലെന്ന് പറഞ്ഞപ്പോഴേ നമ്മളെ പേരിലോട്ട് മാറി.
അങ്ങനെ പറയാണല്ലേ? ആ ഓക്കെ.
Kilometre 40,000.
Kilometre 40,000.
Single ownership അല്ല, സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ?
Second ownership.
Replace ചെയ്യലോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല. നല്ല വൃത്തിയുള്ള കമ്പനി സർവീസ് ഉണ്ടോ?
ക്ലീൻ വണ്ടി. ആ, കമ്പനി സർവീസ് ഉണ്ട്.
ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടി.
അതെ അതെ, ടയറുകളൊക്കെ പുതിയ ടയറുകളാണ്.
ആ, സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
അതെ അതെ, ഉഷാറാണ്.
ആ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാലേ?
ഇത് നമ്മൾ 5,45,000 റുപ്യ.
5.45 ചോദിക്കുന്നുണ്ട്.
5.45. ആ, പെരുന്നാൾ ഓഫർ ആവണ്ട കേട്ടോ, മാക്സിമം കുറച്ചിടാണെല്ലാം.
കുറച്ച് കൊടുക്കാല്ലേ?
ആ, ഇനി എന്തെങ്കിലുമൊക്കെ ചെറിയ കുറച്ചും കൊടുക്കാം.
ആ, പിന്നെയും കുറച്ച് കൊടുക്കും.
ആ, 5 റുപ്യ, 5 റുപ്യ ഏകദേശം ലോണും കിട്ടും.
ആൾക്കാരെ പിന്നെയും കുറച്ച് കൊടുക്കും. ലോൺ കയറോ?
5 റുപ്യ വരെ ലോണും കയറും.
ആ, ഒരു 10-40 രൂപ 30 രൂപ മുടക്കിലൊക്കെ നല്ല അടിപൊളി സ്വിഫ്റ്റ് ആണ് ഇറക്കാറല്ലേ?
ആ, 40 റുപ്യ മുടക്കി. ആ, അതെ അതെ.
പെട്രോൾ ഒക്കെ വരുന്നുണ്ട്.
Petrol, petrol, VXI, VX.
VXI അല്ലേ? ഒരു 10-18 മൈലേജ് കിട്ടുമോ?
10-20 കിലോമീറ്ററിന് അടുത്ത് മൈലേജ് കിട്ടും. 20-ഒക്കെ ഏകദേശം.
മൈലേജ് എന്തായാലും കിട്ടും അല്ല?
ആ, അതെ
നല്ല ചൊറുക്കുള്ള ഒരു മിനി കൂപ്പർ ലുക്ക് വണ്ടിയില്ലേ?
അതെ.
ആ, അതാണ്. എന്നാ അടുത്ത വണ്ടി നല്ല അടിപൊളി റെഡ് കളർ ബലേനായിക്കോട്ടെ. എങ്ങനെ മോഡലുണ്ട്?
ഇത് 2018 മോഡൽ വണ്ടിയാണ്.
ആ, 18 ഉണ്ട്. ഇത് ഓപ്ഷൻ ഏതാ?
ആ, 18. ഇത് ഡെൽറ്റ.
ഡെൽറ്റ ഉണ്ട് അല്ലേ?
ആ, സിംഗിൾ ഓണർ വണ്ടിയാണ്. 64,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിയുണ്ടല്ലേ?
ആ,
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇത് റീപ്ലേസ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടി ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞാൽ കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ അതെ അതെ.
സർവീസ് ഉണ്ടല്ലോ അല്ലേ?
Service company service.
ഉള്ള ആളുണ്ട്.
ആ, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ കമ്പനിയാണ് ചെയ്യാണ്ട് ചെയ്തിട്ടില്ല.
ഓക്കെ, സീറ്റുകൾ കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടല്ലേ? ആ, ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്.
ടയറും കാര്യങ്ങളൊക്കെ ഒരു പകുതിന്റെ മുകളിലെ ടയറും കാര്യങ്ങളുണ്ട്.
അതുകൊണ്ടാ.
ആ, അതുണ്ട്.
ഓക്കെ, ഒക്കെ ഒന്ന് ഓടി തീർന്നിട്ട് മാറ്റിയാൽ മതിയല്ലോ അല്ലേ?
ആ, അതെ അതെ.
എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാലേ?
ഇത് നമ്മൾ 5,65,000 റുപ്യ ചോദിക്കുന്നുണ്ട്.
5,65,000 റുപ്യക്ക് ബലേനോ 19 മോളോ 18 മോളിൽ കൊടുക്കാം.
500. 18 മോഡൽ, 18 മോഡൽ. ആ, സിംഗിൾ ഓണർ വണ്ടിയാണ്. 64,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ലോ കിലോമീറ്റർ ഓടി വണ്ടിയില്ലേ?
ആ, അതെ അതെ, സർവീസ് ഉള്ള വണ്ടി.
സർവീസുള്ള വണ്ടി. ലോൺ ആരാ കയറും?
ലോണൊരു 5, 5.20 വരെ.
5.5 ലോൺ കയറും.
5.20 വരെയൊക്കെ മാക്സിമം.
മാക്സിമം ലോൺ കയറും.
ആ, മാക്സിമം.
എന്തായാലും ഒരു 10-80 റുപ്യ 1 റുപ്യനുള്ളിൽ ഉണ്ടെങ്കിലും വണ്ടി ഇറക്കാല്ലേ?
ആ, ഒരു 40 റുപ്യേനുള്ളിൽ അടച്ചോ.
ഇറക്കാം.
40 റുപ്യ അഞ്ചിലാ, 40 റുപ്യ.
ആ, പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ മാക്സിമം ലോൺ കയറ്റി കൊടുക്കുമല്ലോ അല്ലേ?
ആ ആ, അതെ അതെ അതെ.
ഇത് പെട്രോൾ ഡീസലാ?
Petrol, petrol.
എത്ര മൈലേജ് കിട്ടും?
മൈലേജ് 20 കിലോമീറ്റർ മൈലേജ് കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും.
18, 20, 20.
ആ ലെവല് പറയാലല്ലേ?
ആ, അല്ല അല്ല.
നമ്മൾ ഒരു സുമാറാ പറയണ്ടേ, പിന്നെ ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടത്തിനനുസരിച്ചാണല്ലേ.
അതെ അതെ, ആ, അതെ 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 അതെ.
ഇതൊക്കെ നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കും.
ആ, ഡെലിവറി കൊടുക്കാം. എവിടെ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഡെലിവറി.
ആൾ kerala ഡെലിവറി ചെയ്ത് കൊടുക്കും.
ആ, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
കേരളത്തിലെവിടെ ചെയ്ത് കൊടുക്കും. ചെറിയ ചായക്കായി എണ്ണക്കായി വരുന്നോ കൊടുക്കേണ്ടി വരും, അത്രേ ഉള്ളൂ അല്ലേ?
ആ ആ, അത്രേ ഉള്ളൂ.
വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് പറഞ്ഞു തരും.
Okay okay.
അടുത്ത വണ്ടി അടിപൊളി റിഡ്സിലെ വെള്ളക്കളറാണ്, ഫുൾ ഓപ്ഷൻ വണ്ടി.
ബെഡ്സ് 2011 മോഡൽ ഫുൾ ഓപ്ഷൻ വണ്ടി, ZXI വണ്ടിയാണ്.
11 ഫുൾ ഓപ്ഷൻ ആണ്.
11 ഫുൾ ഓപ്ഷൻ ZXI വണ്ടി.
ZXI ആണ്, പെട്രോൾ വണ്ടിയാണല്ലേ?
ആ, ആകെ 72,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ കൊണ്ടിട്ടുള്ളൂ.
ആകെ 72,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, ഇസ്റ്റർ ഉണ്ടാവുമ്പോ ആ
ഹിസ്റ്ററി ഉണ്ട്. നല്ല അടിപൊളി സീറ്റ് കാര്യങ്ങള്, അടിപൊളി ക്വാളിറ്റി വണ്ടി കേട്ടോ.
ഒക്കെ ചെയ്ത് അടിപൊളി വണ്ടില്ലേ?
വണ്ടി ഒരു 50% വണ്ടി എടുക്കാമല്ലോ, അത്രയും ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും.
50 പൈസന്റെ പണി കൂടി എടുക്കാ ചില.
ഒരു ഒരു ഒന്നും ചെയ്യാലോ, അത്രയും ക്വാളിറ്റി വണ്ടിയുള്ള ഇന്റീരിയൽ കാര്യങ്ങളൊക്കെ അത്രയും ക്വാളിറ്റി ആണ്.
ഇത് ലിമിറ്റഡ് ആയിട്ട് വരുന്നുണ്ടല്ലേ?
അതല്ല, ZDI വണ്ടിയാണ്.
ആ, ZXI.
അല്ല, ZXI, sorry, ZXI. ആ, പെട്രോളാണ്.
Okay, പെട്രോൾ അടിപൊളി വണ്ടിയില്ലേ?
ആ അതെ.
50 പൈസ പണിമാ എടുക്കാൻ ഞാൻ പറഞ്ഞത്.
ഇല്ല, ഒന്നും ചെയ്യാല്ല.
ആ സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
സീറ്റൊക്കെ നല്ല അടിപൊളി സീറ്റ് അവർ ചെയ്താണ്.
ഓക്കെ. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാലേ?
ഇത് നമ്മള് 2,45,000 റുപ്യ.
2.45 11 മോളിലെ ചോദിക്കൊണ്ട് കുറച്ച് കൊടുക്കും.
2.45 ZXI ഉണ്ട്. ആ എന്തായാലും കുറച്ച് കൊടുക്കാം. അത്രയും ക്വാളിറ്റി ഉള്ള വണ്ടി കേട്ടോ, ഒന്നും ചെയ്യാല്ല, അത്രയും ക്വാളിറ്റി ഉള്ള വണ്ടി.
അതാണ് ലോ.
വണ്ടി കണ്ടാൽ തന്നെ അറിയാം, ഫോട്ടോസും കറക്റ്റ്.
ആ കാണാനും ചോർക്കുണ്ട്, നല്ല ഷേപ്പുള്ള വണ്ടിയില്ലേ?
ആ അല്ല, പൊട്ടില്ല, എവിടെയും തട്ട പൊട്ടൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ആ ലോൺ ഒരു 2 റുപ്യേൻ്റെ ഉള്ളിലായിട്ട്, മോഡൽ കുറഞ്ഞ വണ്ടി ആകുമ്പോൾ മാക്സിമം പ്രൊഫൈലുള്ളവർക്ക് നമുക്ക് അതിനനുസരിച്ച് കൊടുക്കാം.
ലോൺ എത്ര കയറും? മാക്സിമം ചെയ്ത് കൊടുക്കാം. ആ മോഡൽ കുറയുമ്പല്ലേ ചോക്ക്. ഇത് 2 കൊല്ലം 3 കൊല്ലം കിട്ടുമോ ലോണ്?
ആ 2 കൊല്ലം എന്തായാലും കിട്ടും.
2 കൊല്ലം എന്തായാലും കിട്ടും.
ആ ആ
ആ 2-2.5 കൊല്ലൊക്കെ മാക്സിമം ഒപ്പിച്ച് കൊടുക്കാമല്ലേ?
ആ അതെ അതെ ആ
എന്തായാലും ഒരു 10-60,000 മുടക്കിൽ വണ്ടി എടുക്കാം അല്ലേ?
അതെ അതെ.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ എന്തായാലും ഒരു 18 ആ റേഞ്ചിലേക്ക്, 17 ആ റേഞ്ചിലേക്ക്.
മൈലേജ് പെട്രോളും മൈലേജും കിട്ടുമല്ലോ അല്ലേ?
ആ ആ 15-ന്റെ മുകളിൽ എന്തായാലും മൈലേജ് കിട്ടും.
അല്ല ഹൈറ്റിൽ നിന്ന് ഓടിക്കാം ഉണ്ടല്ലോ അല്ലേ?
ആ
എന്നാ അടുത്തോണ്ടല്ല അടിപൊളി Audi A4 automatic ആണല്ലോ അല്ലേ?
അതെ അതെ.
ആ എങ്ങനെ മോഡലുണ്ട്?
ഇത് 2009 മോഡൽ പുതിയ പേപ്പർ, ഇപ്പം 5 കൊല്ലത്തിന് ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വണ്ടിയാണ്, എല്ലാം കഴിഞ്ഞ വണ്ടിയാണ്.
എല്ലാം എടുത്ത വണ്ടിയാണല്ലേ? ആ നിലവിലുള്ളത്.
സെക്കൻഡ് ഓണർ വണ്ടി നിലവിൽ.
ആ നിങ്ങളെ പേരിലേക്കാരല്ലേ?
ആ അതെ അതെ.
ഓക്കെ. ഇത് ഓടിക്കണ എത്ര 60,000?
ഇത് 68,000 കിലോമീറ്റർ ഓടി.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
ആ ആ കറക്റ്റ് ഓട്ടാ, സർവീസൊക്കെ ഉള്ള ആ ആ ആ എല്ലാം ഉണ്ട്.
കറക്റ്റ് ഓട്ടേക്കാരല്ലേ? ആ കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയില്ലേ? ആ diesel automatic Audi A4.
diesel automatic. അതെ അതെ. ഞാൻ 5 കൊല്ലം ഒന്നും നോക്കണ്ട, പേപ്പറും കാര്യങ്ങളൊന്നും നോക്കണ്ട.
5 കൊല്ലത്തിന് ശേഷം നോക്കിയാൽ മതില്ലേ?
അതെ അതെ അതെ.
അടിപൊളി വണ്ടി. സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ ഒക്കെ ഉണ്ട്.
ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
ടയറൊക്കെ ഏകദേശം പുതിയ ടയറാണ്.
ആ എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമ്മൾ 5.75-ന് കൊടുക്കാം ഫൈനൽ.
5,75,000 റുപ്യക്ക് ഓഡി A4 കൊടുക്കാം.
ആ അത് നമ്മൾ കഴിഞ്ഞ 6.5 ലക്ഷം റുപ്യ ചോദിച്ചിങ്ങനെ പെരുന്നാൾ ഓഫറൊക്കെ ആവുകൊണ്ട് 5.75-ന് കൊടുക്കാം.
പിന്നെ കുറച്ചു കൊടുക്കാണ്.
5.75-ന് കൊടുക്കാം.
5,75,000 റുപ്യക്ക് 5 വർഷം പേപ്പറിൽ ഓഡി A4 automatic ആണ് കൊടുക്കുക.
ഫുൾ പേപ്പർ. ആ പേപ്പറിൽ. അതെ അതെ
കേരളത്തിൽ കൊടുക്കാത്ത ആൾക്ക് പെരുന്നാൾ ഓഫറിൽ കൊടുക്കും നമ്മള്.
അതെ അതെ അതെ.
ഇത് ഡീസൽ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഓട്ടോമാറ്റിക് എന്തായാലും 16-17 മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും, ഫുൾ ഗ്യാരണ്ടി ഇല്ലേ?
ആ കിട്ടും. അതെ അതെ അതെ.
ആ എന്നാ അടുത്തുണ്ടല്ലോ അടിപൊളി Honda ജാസ് ആയാലോ?
Honda ജാസ് 2018 വണ്ടിയാണ്, നമുക്ക് ഫുൾ ഓണിൽ കൊടുക്കേണ്ടത്.
18 Honda ജാസ് ആണ്, ഫുൾ ഓൺ കൊടുക്കും.
18 വണ്ടിയാ. ആ 1.39 ഓടിയുള്ള വി, ഏകദേശം ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി, അലവിലൊക്കെ എക്സ്ട്രാ ചെയ്ത വണ്ടില്ലേ? ആ ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് 4 ആയിക്കണത്. ആ നിലവിൽ റീപ്ലേസ് ഇല്ല.
നിലവിലുള്ളല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല,
ഇല്ല ഇല്ല. ഓണർഷിപ്പ് 4 ആയിക്കണമെന്ന് തന്നെ ഉള്ളൂ.
അതിനുള്ളല്ലേ?
ആ അതെ. ബാക്കിയൊക്കെ വണ്ടിയൊക്കെ ഓക്കെയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല. ആ ഞാൻ എത്ര Honda ജാസിന് ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ 5,60,000 റുപ്യ വെച്ചിട്ടുണ്ട്. ഒക്കെ ഫുൾ ലോണും കൊടുക്കാം.
5,60,000 Honda ജാസിന് ചോദിക്കുന്നുണ്ട്.
ആ 18 മോഡൽ വണ്ടിയാണ്, ഫുൾ ലോൺ കൊടുക്കാം.
അതിൽ കുറച്ചും കൊടുക്കാം, ഫുൾ ഓൺ കൊടുക്കാം.
2018 മോഡൽ വണ്ടിയാണ്.
ആ ഓഫർ വിലയൊക്കെ പറഞ്ഞു കൊടുക്കാല്ലേ?
ആ അതെ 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 അതെ.
അലവിലൊക്കെ 4 അലവിൽ ചെയ്ത വണ്ടി,
അലവിൽ കമ്പനി വരുന്നത് ഉണ്ടാവും, പക്ഷെ അത് വേറെ ചെയ്താണ്. അതെ ചെയ്താണ് ചെയ്താണ് ചെയ്ത.
കമ്പനി മാറ്റിക്കാണ്ട് വേറെ ചെയ്താണല്ലോ അല്ലേ? ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ 20-ന് മുകളിൽ മൈലേജ് ഉണ്ട്. Honda ന്റെ വണ്ടിക്കൊക്കെ ജാസൊക്കെ ഡീസൽ 20-ന് മുകളിൽ എന്തായാലും.
പെരും മൈലേജ് ആണല്ലേ? അത് ഗ്യാരണ്ടി നമ്മൾ പറഞ്ഞു കൊടുക്കാം അല്ലേ?
അതെ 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 അതെ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം കൊണ്ടും ഉഷാറുണ്ടല്ലേ?
ഒന്നുമില്ല ഒന്നും. ആ
കമ്പനി സർവീസ് ഉണ്ട് അതിന്?
ആ ഉണ്ട്, സർവീസൊക്കെ ഉള്ള വണ്ടി.
ഇസ്റ്ററിലെ വണ്ടി തന്നെയാണല്ലേ?
ആ അതെ അതെ.
അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ അല്ലേ?
ആ ഡിസയർ ചെറിയ 15 മോഡൽ വണ്ടിയാണ്. ചെറിയ കിലോമീറ്റർ, 72,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ലോ കിലോമീറ്റർ വണ്ടി.
ലോ കിലോമീറ്റർ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
ആ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
നിങ്ങളെ പേർക്ക് മാറിയിട്ടില്ല.
ഇല്ലല്ല, അത് മാറിയില്ല. അത് സിംഗിൾ ഓണറല്ല.
ആ ഇത് ഓപ്ഷൻ വരുന്നത് Diesel വണ്ടി അല്ലേ?
VDI. ആ ഡീസൽ വണ്ടി.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒരു പരിപാടിയുള്ള.
ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും.
ടയർ നാലും പുതിയതാണ്. സർവീസ് കറക്റ്റ് കമ്പനി സർവീസ് ഉണ്ട്.
എക്സ്ട്രാ വണ്ടിയാണ്.
ഹിസ്റ്ററിക്കുള്ള വണ്ടിയാണ്.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
അതെ അതെ.
ആ എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നതല്ലേ?
ഇത് നമ്മൾ 4,90,000 റുപ്യ ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാം നമുക്ക്.
4.90-ല് പിന്നെയും കുറച്ച് കൊടുക്കും.
ആ കുറച്ച് കൊടുക്കാം. അത് ഓട്ടം കുറഞ്ഞ വണ്ടി, ക്ലീൻ വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
അതും സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയില്ല.
അതെ, അപ്പോൾ അത് നമുക്ക് ചെറിയ റേറ്റ് എന്തായാലും ഉണ്ടാവും.
ആ അതെ, ഓഫറുകളൊക്കെ എന്തായാലും കൊടുക്കും നമ്മളല്ലേ?
ആ ആ അതെ അതെ അതെ.
ഇതുമ്പോ ലോൺ എത്ര കയറുന്നാല്?
ഇതും ഒരു നാലേകാലൊക്കെ ലോൺ കയറും ഏകദേശം.
4.25 മാക്സിമം ലോൺ കയറും. ചെറിയ മുടക്കിലെ വണ്ടി ഇറക്കും ചെയ്യാം.
ആ അതെ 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 അതെ.
ഒരു 10-50,000 മുടക്കിൽ ഇറങ്ങുമോ?
ആ ഇറങ്ങാം.
ഡീസൽ എന്തായാലും 10 രൂപ മൈലേജും കിട്ടുമല്ലോ അല്ലേ?
ആ അതെ കിട്ടും.
ആ വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. സിംഗിൾ ഓണർഷിപ്പ് സർവീസുകളുണ്ടല്ലേ?
ഇല്ലല്ല, ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ്. അതെ, സർവീസിലാണ്.
അടുത്ത വണ്ടി അൾട്ടോ 800 അല്ലേ?
അൾട്ടോ 800 നല്ല അത്യാവശ്യം നല്ല പ്രൊഫൈലുള്ളവർക്കാണെങ്കിൽ നമുക്ക് ഫുൾ ലോൺ, അല്ലെങ്കിൽ 20 റുപ്യ മുടക്കില്ല.
വെള്ള കളറ്, മഴക്കാലത്ത് ചെറിയ വില കൊടുക്കാൻ പറ്റും. ആ ഒന്നേ ഫുൾ ലോണ്, അല്ലെങ്കിൽ 20,000 മുടക്കില്ല.
ആ അല്ലെങ്കിൽ 20,000 രൂപ.
പ്രൊഫൈലെ മെയിനായിട്ട് പറഞ്ഞല്ലേ?
അതെ അതെ.
എന്നാ എങ്ങനെ മോഡലുണ്ട്?
ഇത് 2017 മോഡൽ വണ്ടിയാണ്. സിംഗിൾ ഓണറാണ്. 77 ഓടിയിട്ടുള്ളൂ.
ആ കൊണ്ടിട്ടുള്ളൂ അല്ലേ? ഇന്ന് സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ആ 77 ഓടിയിട്ടുള്ള സിംഗിൾ ഓണർ വണ്ടി.
ആ മാറിക്കണോ?
ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. വേറെ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല.
വേറെ മേജർ കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലേ? അത്യാവശ്യം വൃത്തിയുള്ള ക്വാളിറ്റി വണ്ടില്ലേ?
നല്ല വണ്ടി, നല്ല ക്വാളിറ്റി വണ്ടി, നല്ല അടിപൊളി സീറ്റ് കവറ് കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു.
ചെയ്തു അല്ലേ?
സീറ്റ് കവറൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിരുന്നു.
ആ കിടിലനാക്കി ചെയ്തു അല്ലേ?
അതെ അതെ അതെ.
ആ എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇതൊക്കെ നമ്മൾ 2 ലക്ഷം 2.5 ലക്ഷം റുപ്യ കൊടുക്കാം.
2 ലക്ഷം രൂപ കൊടുക്കും.
2.5 ലക്ഷം റുപ്യ കൊടുക്കാം.
അതിൽ വേണമെങ്കിൽ കുറച്ചും കൊടുക്കുകയാണെങ്കിൽ.
അതിൽ കുറക്കാൻ വല്ലാണ്ടല്ലോ. അപ്പൊ നമ്മൾ ഓഫറായിട്ട് അങ്ങോട്ട് ഇടുന്നതാണ്.
ആ ഇടണാണല്ലേ?
2017 വണ്ടിയല്ലേ, പെരുന്നാൾ ഓഫറായിട്ട് കിട്ടുന്നവരൊക്കെ കൊടുക്കുക, അത്രേ ഉള്ളൂ.
ആ ഓക്കെ. ആവശ്യക്കാർ വന്നാൽ നമുക്ക് എങ്ങനെയെങ്കിലും
ആ ആധാർ കാർഡും പാൻ കാർഡും വരിക, വണ്ടി കൊണ്ടുപോകാം.
കൊണ്ടുപോകാം.
അതെ, മാസത്തിൽ എന്തായാലും 5 റുപ്യ റേഞ്ചിൽ, 5 റുപ്യൻ്റെ ആ റേഞ്ചിലൊക്കെ അട വരും.
മാസത്തിൽ ഇങ്ങനെ കുറച്ച് ഒരു 5 റുപ്യ വരുള്ളൂ അടവ്
5, 6.
അടവ് വരുള്ളൂ അല്ലേ?
ആ അതെ.
ആ കൂടുതൽ വരുമൊന്നും ഇല്ലല്ലേ?
ഇല്ലല്ല, 5 വർഷത്തിന് കിട്ടും.
ഒരു 5 വർഷത്തിന് കിട്ടും ചെയ്യൂലേ? അപ്പൊ മേടിച്ചാലും ഇല്ല. 10 വേണ്ട എന്തായാലും മൈലേജും കിട്ടും.
18 എന്തായാലും മൈലേജ് കിട്ടും.
ആ അടുത്ത വണ്ടി toyota ന്റെ ഒരു സടാ വണ്ടിയില്ലേ?
ആ ആൾട്ടീസ് GL.
ആൾട്ടിസ്. ആ നല്ല ലക്ഷറി വണ്ടിയില്ലേ?
അതെ, ലക്ഷറി വണ്ടി.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2011 മോഡലാണ്.
11 ആണ്.
ആ GL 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 GL.
ഇത് ഓപ്ഷൻ വരുന്നല്ലേ? GL.
ആ
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 2 ലക്ഷം കിലോമീറ്റർ ഓടിക്കണേ. കറക്റ്റ് സർവീസാണ്. ഇത് സിംഗിൾ ഓണർ ആണ്. ഇപ്പോൾ നമ്മളെ പേർക്ക് മാറി സെക്കൻഡ് ഓണർ ആയി.
നിങ്ങളെ പേർക്ക് പറയുമ്പോ സെക്കൻഡ് ഓണർഷിപ്പ് ആയി.
ആ സെക്കൻഡ് ഓണർഷിപ്പ് ആയി.
കറക്റ്റ് ഹിസ്റ്ററിലുണ്ട്.
ആ ഇഷ്ടമുണ്ട്.
ഇത് ഒറിജിനൽ കേരള വണ്ടിയാ?
ആ ഒറിജിനൽ കേരള ഉണ്ട്.
നമ്പർ ആയതൊന്നല്ല.
അല്ലല്ല.
ആ അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയില്ല.
ആ അതെ അതെ.
റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടിയില്ല.
റീപ്ലേസ് ഒന്നുമില്ല. ഇല്ല ഇല്ല ഇല്ല.
ഒക്കെ ഗ്യാരണ്ടിയിൽ ഇങ്ങനെ കൊടുക്കല്ലേ?
അതെ അതെ അതെ.
നല്ല വൃത്തിയുള്ള ലക്ഷറി ലുക്കിൽ പോവുകയും ചെയ്യാം.
ആ അതെ അതെ.
ആ എന്നാ എത്ര വണ്ടിക്ക് നമ്മള്
ഇത് പറഞ്ഞാൽ 4,85,000 റുപ്യ നമുക്ക്. ഇതിപ്പോ റീ വണ്ടിയൊക്കെ പറഞ്ഞാൽ ചെറിയ റേറ്റിന് വണ്ടി ഇട്ടിട്ടുണ്ട്.
4,80,000
പക്ഷെ ഇത് വണ്ടി ക്വാളിറ്റി വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയായിരുന്നു.
കിട്ടുന്നുണ്ട്.
അപ്പൊ അതുകൊണ്ട് ഇത് ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ ഇത് ഒറിജിനൽ കേരളാണ്. ആ ഓക്കെ. അതും സിംഗിൾ ഓണർഷിപ്പിലാ.
വേറെ തട്ടും പൊട്ടൊന്നുമില്ല.
അതുകൊണ്ട് ഓണർഷിപ്പ് സിംഗിൾ ഇപ്പൊ സെക്കൻഡ് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ മാറിയിട്ടുള്ളൂ.
നിങ്ങളെ പേർക്ക് മാറിയോണ്ടല്ലേ?
ഇപ്പൊ മാറിയിട്ടുള്ളൂ.
മേജർ ആക്സിഡന്റ് ഇല്ലാത്ത ക്വാളിറ്റി വണ്ടി.
ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല, ക്വാളിറ്റി ഉണ്ട്.
ഇതുമ്പോ ലോൺ കയറുന്നാലേ 11
ഇപ്പൊ ലോണ് പ്രൊഫൈൽ അനുസരിച്ച് നോക്കണം.
നോക്കാം നമുക്കല്ലേ.
11
കസ്റ്റമർ വരാണെങ്കിൽ മാക്സിമം നോക്കിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും.
നോക്കിയിട്ട് അങ്ങനെ ചെയ്യാം.
ആളുകൾ വന്നാൽ മാത്രം മതി.
അതെ അതെ അതെ.
ആ, ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇതെന്തായാലും 20 കിലോമീറ്റർ അടുത്ത് മൈലേജ് ഉണ്ട്. ഒരു 16 17 അതിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് മൈലേജ് ഡീസലുണ്ട്.
മൈലേജ് എന്തായാലും കിട്ടും.
ആ ആ അതെ അതെ, അത്ര അതെ അതെ.
ലക്ഷറി ലുക്കിൽ ഇങ്ങനെ പോകാം. അത് ഒറിജിനൽ കേരള വണ്ടിയിലല്ലേ? ആ, അതാണ്. അടുത്ത വണ്ടി വീണ്ടും ന്യൂ ഷേപ്പ് സ്വിഫ്റ്റില്ലേ?
സ്വിഫ്റ്റ് ഇത് 2018 മോഡല്.
ഏതാണ് മോഡലുണ്ട്? 18 ഉണ്ടല്ലേ?
18 മോഡല്.
ഇത് ഓപ്ഷൻ ആയിരുന്നേ?
ഇത് LXI ആണ് ഉണ്ട്.
LX ആണ്.
അത് സെൻട്രൽ ലോക്ക് അതേപോലെ അല്ല പവർ വിൻഡോ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
എക്സ്ട്രാ കയറ്റിക്കണോ?
എക്സ്ട്രാ രണ്ട് ഡോറ് കയറ്റിയാണ് ഫ്രണ്ടില്.
ആ, ഓക്കെ. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ 80,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ടല്ലേ?
സീറ്റ് കവറും കാര്യങ്ങളും ചെയ്തിട്ടില്ല, കമ്പനി സീറ്റ് കവറാണ്. പിന്നെ പവർ വിൻഡോ രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്.
ചെയ്ത അടിപൊളിയാവൂലേ? ആ, റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. സർവീസ് ഉണ്ടത് ഉള്ള വണ്ടില്ലേ?
സർവീസ് ഉള്ള വണ്ടി കേട്ടോ. അതെ അതെ.
ഓക്കെ. ഞാൻ എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാലേ?
ഇത് നമുക്ക് 4,90,000 റുപ്യ കൊടുക്കാം.
4.90 നമ്മൾ ചോദിക്കുന്നുണ്ട്.
4.90. എന്തെങ്കിലുമൊക്കെ ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ലോണ് ഏകദേശം നമുക്ക് 4.5 ആ റേഞ്ചിലൊക്കെ കൊടുക്കാം.
ലോണും കയറ്റി കൊടുക്കാം. ഒരു 10-20,000 30,000 മുടക്കിൽ വണ്ടി ഇറക്കാം.
ലോൺ കയറ്റി. 50 റുപ്യ 40 റുപ്യ മുടക്കിലൊക്കെ കൊടുക്കാം.
ഇറക്കാറല്ലേ? പ്രൊഫൈൽ നോക്കി മാക്സിമം ചെയ്തിറക്കും.
ഓക്കെ. അതെ, 18, 18 പോയാ ഇതല്ല, അൾട്ടോ അല്ല, ഇതല്ല, സ്വിഫ്റ്റ് അല്ല, അത് കിട്ടും.
10-18 മൈലേജ് കിട്ടുമോ? എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
കിട്ടും.
ആ, ഓക്കെ. അടുത്ത വണ്ടി അല്ല അടിപൊളി toyota ന്റെ യാരിസ് ആണല്ലോ അല്ലേ? കിടിലം ലക്ഷറി വണ്ടില്ലേ?
ഓട്ടോമാറ്റിക് ആണ്, പെട്രോളും ഉണ്ട്.
പെട്രോൾ ഓട്ടോമാറ്റിക് ആണല്ലേ?
28,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, ഓടില്ലോ. ലോ കിലോമീറ്റർ വണ്ടില്ലേ?
ലോ കിലോമീറ്റർ ഉണ്ട്.
ആ,
ഇത് നമുക്ക് ഫുൾ ലോണിൽ കൊടുക്കാം. 6.75 ലക്ഷം റുപ്യ നമ്മൾ ചോദിക്കണം.
6.75 ലക്ഷമാണ് യാരിസിന് ചോദിക്കുന്നത്. അത് ഫുൾ ഓൺ 100 രൂപ മുടക്കും വേണ്ട.
ഫുൾ ലോണിലാണ് കൊടുക്കുക.
പെട്രോൾ ഓട്ടോമാറ്റിക്
പെട്രോൾ ഓട്ടോമാറ്റിക് ഉണ്ട്. നല്ല അടിപൊളി ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് അടിപൊളിയാണ്, കിടിലം വണ്ടി.
ഒക്കെ ചെയ്ത കിടിലം വണ്ടില്ലേ? ഇതുമ്മ റീപ്ലേസ് ഉണ്ടതാലേ?
ഇത് റീപ്ലേസ് പറഞ്ഞാലൊന്നുമില്ല, അത് ഫ്ലോർ ലെവൽ ഫ്ലഡ് ആണ്.
ചെറുതായി വെള്ളം കയറിക്കണു.
ചെറുതായി ഫ്ലോർ ലെവൽ വരെ വെള്ളം കയറി. അപ്പൊ ഉള്ള നമ്മൾ പറഞ്ഞു കൊടുക്കുക.
അത് നമ്മളെ ചവിട്ടിക്കണ്ട, ആ ചവിട്ടിക്കണ്ട ആ ഭാഗത്താണ് കയറിയിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ.
ആ, പെട്രോൾ ഓട്ടോമാറ്റിക് യാരിസ് ആണ്. അതുകൊണ്ട് നമ്മൾ ഫുൾ ഓൺ കൊടുക്കും.
കിലോമീറ്റർ കുറവാണ്. അതെ അതെ, ആണ് നമ്മൾ ഫുൾ ലോൺ കൊടുക്കും.
നല്ല വൃത്തിയുണ്ടല്ലോ കാണാന്.
അതെ, നല്ല അടിപൊളി ഉണ്ട്. 28,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സർവീസ് ഒക്കെ ഉള്ള വണ്ടി.
ആകെ ലോ കിലോമീറ്റർ ഓടി വണ്ടി.
അതെ അതെ.
ആ, ചോദിക്കണ എത്ര? 6.75.
6.75.
അതിൽ നമ്മൾ കുറച്ച് കൊടുക്കൂലേ?
എന്തെങ്കിലുമൊക്കെ ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കുക. ആളുകൾ വന്നാൽ കുറച്ച് കൊടുക്കും.
ഏകദേശം ഫുള്ള് ലോൺ കൊടുക്കുക. അതെ അതെ.
ലോണ് ഫുൾ ലോണാണ്, 1 രൂപ മുടക്കും വേണ്ട.
വേണ്ട വേണ്ട വേണ്ട.
ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് കിട്ടും?
ഓട്ടോമാറ്റിക് എന്തായാലും 15-ന്റെ താഴെ മൈലേജ് കിട്ടുള്ളൂ.
കിട്ടുള്ളൂ. ഒരു 12 13 15-നുള്ളിലായിട്ട് മൈലേജിന്റെ കാര്യം പറയാം.
അത്ര അത്ര അത്ര.
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. നല്ല കിടിലൻ ലക്ഷറി വണ്ടില്ലേ?
അതെ അതെ.
അതാണ്. അടുത്ത വണ്ടി കിടിലൻ കിട്ടാളല്ലേ?
കിട്ടുകളെ നമ്മുടെ അടുത്ത് 3 കിട്ടുന്നുണ്ട്.
എത്ര കിട്ടണം നമ്മുടെ അടുത്ത്? ഇപ്പൊ നിലവിലെ സ്റ്റോക്ക് ഉണ്ട്. ഓഫർ വിലക്ക് കൊടുക്കും, ഫുൾ ഓൺ കൊടുക്കും.
സ്റ്റോക്ക് 3 കിട്ടുന്നുണ്ട്. 2 ഓട്ടോമാറ്റിക് വണ്ടിയുണ്ട്, ഒരു മാനുവൽ വണ്ടിയുണ്ട്.
മാനുവലുണ്ട്, എല്ലാം ഫുൾ ആണ്.
എല്ലാം ഫുൾ ഓണിലും കൊടുക്കണം. എല്ലാം ഫുൾ ഓണിലും കൊടുക്കണം.
ആ, ഓഫർ വിലക്ക് മൂന്നെണ്ണം കൊടുക്കാമല്ലേ?
കിട്ടുകളൊക്കെ ഫുൾ ഓണിലും കൊടുക്കണം.
അപ്പൊ ഇതാണ് മോഡലിരുന്നാല്
ഇത് 2016 മോഡൽ വണ്ടി.
16 ആണല്ലേ? ഇത്
83,000 കിലോമീറ്റർ ഓട്ടുള്ള സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ, ഇത് ഓപ്ഷൻ ഏതുണ്ട്?
ഇത് RXT RST.
RXT RST option വരുന്നില്ലേ?
ആ അതെ.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ് ഗ്യാരണ്ടി ഉണ്ടല്ലേ?
അതെ, ഗ്യാരണ്ടി ഉണ്ട്. 82,000 ഓടിയിട്ടുള്ള സിംഗിൾ ഓണർ വണ്ടിയാണ്.
കമ്പനി സർവീസ് ഉണ്ട് ഇതിന്? കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടി.
ആ, കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടി.
ആ ഓക്കെ. എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമ്മൾ 1.95 നമ്മൾ ചോദിക്കണം. അത് ഏകദേശം ഫുൾ ലോൺ കൊടുക്കാം.
കൊടുക്ക.
1.95 പറഞ്ഞാൽ 2 ലക്ഷം റുപ്യ ലോൺ കൊടുക്കാം.
ആ, 1,95,000 ചോദിച്ചാൽ 2 ലക്ഷം ലോൺ കയറും.
ആ, 2 ലക്ഷം റുപ്യ ലോൺ കൊടുക്കാം.
5,000 റുപ്യ കൊടുക്കുക, എണ്ണ അടിച്ചാലുള്ള പൈസയും കൊടുക്കും.
ആ, അതെ അതെ അതെ. ആ ആ
അതാണ് പറഞ്ഞല്ലേ. ആ, 5 വർഷം ലോൺ കയറൂലേ?
5 വർഷം ലോൺ കയറും.
ഒരു 5 റുപ്യേന്റെ ഉള്ളിലാണ് മാസത്തിൽ അട വരുള്ളൂ അല്ലേ?
5 റുപ്യ, 5 റുപ്യ റേഞ്ചിലാണ് വരുന്നത്. ആ, 5 റുപ്യ റേഞ്ച്.
അട വരുള്ളൂ അല്ലേ? 10 വേണ്ട എന്തായാലും മൈലേജ് കിട്ടൂലേ?
ആ, കിട്ടും.
എന്തായാലും കിട്ടും.
ആ, കിട്ടും കിട്ടും.
ആ, എന്നാ അടുത്ത വണ്ടി അതേമാതിരി തന്നെ വീണ്ടും കിട്ടാണല്ലോ.
അടുത്ത വീണ്ടും കിട്ടും. 2017 മോഡല് ഓട്ടോമാറ്റിക് ഉണ്ട്.
17 ഓട്ടോമാറ്റിക് കിട്ടാണല്ലേ?
ഓട്ടോമാറ്റിക് ഉണ്ട്.
ആ
56,000 കിലോമീറ്റർ സിംഗിൾ ഓണർ ഉണ്ട് കേട്ടോ. അതും 56,000 ഓടുള്ള സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, ആകെ 56,000 ഓടിയിട്ടുള്ളൂ.
റീപ്ലേസോ ഒന്നുമില്ല അതിനും പറഞ്ഞു.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഒരു പരിപാടിയില്ല.
അതൊക്കെ അടിപൊളിയായിട്ട് പറഞ്ഞു കൊടുക്കുക. ആ, കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്.
ഇതിന് നോബ വരുന്നില്ലേ?
ഇത് 1000 cc ഉണ്ട്. ആ, നോബ വരുന്നത്.
1000 cc ആണ് നോബ വരുന്നുണ്ട്.
നോബാണ് വരുന്നത്.
അത്യാവശ്യം വൃത്തിയുള്ള കമ്പനി സർവീസുള്ള വണ്ടി.
സർവീസുള്ള വണ്ടി.
എന്നാ ചോദിക്കണ റേറ്റ് എന്ന് പറഞ്ഞാണേ?
ഇത് നമുക്ക് 3,10,000 റുപ്യ വെക്കണം. ഏകദേശം നല്ല പ്രൊഫൈലുള്ള ടീമാണ്, നമുക്ക് ഫുള്ള് ലോൺ.
ഫുൾ ഓൺ കൊടുക്കുക. ആ തെർശികൾ 10,000 കുറക്കുവോ?
ആ, ഫുൾ ലോൺ. ആ, അത് നോക്കാം നമുക്ക് പാർട്ടിക്കനുസരിച്ച്.
നോക്കാമല്ലേ? കസ്റ്റമർ ആണെങ്കിൽ കുറച്ച് കൊടുക്കാം.
ആ ആ ആ ശരി ശരി.
3.10 വെച്ചാണ് ഫുൾ ഓൺ ആണ്. നല്ല പ്രൊഫൈൽ ആണല്ലേ?
ആ, ഫുൾ ലോൺ.
ഇത് ഇതേമാതിരി 5 വർഷം ലോൺ കയറും.
അതെ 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 അതെ, കയറും കയറും.
എന്തായാലും 5 റുപ്യ 6 റുപ്യേന്റെ ഉള്ളില
5 റുപ്യേൻ്റെ മുകളിലായിട്ട് 6 റുപ്യ ആ റേഞ്ചിലൊക്കെ ആയിട്ട് 6 6 വരുള്ളൂ.
അട വരുള്ളൂ അല്ലേ? ഓക്കെ, നല്ല വൃത്തിയുള്ള ഗ്യാരണ്ടി വണ്ടികളാണല്ലേ എല്ലാം.
അതെ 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 അതെ.
അടുത്ത വണ്ടി വീണ്ടും കിട്ടില്ലേ? മൂന്നാമത്തെ കിട്ടിയ അലവിലൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
അലവിലൊക്കെ ചെയ്ത വണ്ടി 2017 വണ്ടി തന്നെയാണ്. 52,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
17 52,000 ഓടിയിട്ടുള്ളൂ.
ആ, ഇത് നമ്മൾ ആ വണ്ടി വെച്ചാൽ മൂന്നെണ്ണം വേണ്ട, നമുക്ക് 2.5 ലക്ഷം റുപ്യ കൊടുക്കാം.
കൊടുക്കാം. വില കുറവാണ് അപ്പൊ അലവിൽ ചെയ്തുകൊണ്ട്.
ആ, ചെറിയ തട്ടിയ വണ്ടിയാണ്, ചെറുതായിട്ട് തട്ടിക്കണേ. അപ്പൊ അതുകൊണ്ട് നമുക്ക് 50 റുപ്യ കുറച്ചാണ് കൊടുക്കാം. 2.5 ലക്ഷം റുപ്യ കൊടുക്കാം.
കൊടുക്കാല്ലേ? ആ, 4 അലവിലും 3 ലക്ഷം.
3 ലക്ഷം റുപ്യ ലോണും കൊടുക്കാം നമുക്ക്. ആ
3 ലക്ഷം ലോൺ കയറും. 2 ലക്ഷം റുപ്യക്ക് വണ്ടിയും കൊടുക്കുക.
ആ, 3 ലക്ഷം, 2.5 ലക്ഷം റുപ്യക്ക് വണ്ടി കൊടുക്കാം.
50,000 റുപ്യ ക്യാഷ് ബാക്കിൽ കൊടുക്കുക.
ആ, അതെ.
4 അലവിലുണ്ട്.
ഫുള്ള് കാര്യങ്ങൾ, സീറ്റ് cover, alloy wheel, touch screen, 1000 cc വണ്ടി തന്നെ കേട്ടോ.
അത് ഓട്ടോമാറ്റിക് ആണല്ലേ?
അതെ അതെ, ഓട്ടോമാറ്റിക് ആണ്.
ക്വിഡ് ഓട്ടോമാറ്റിക് അലവിലൊക്കെ ഉള്ള അടിപൊളി വണ്ടി. മേജർ കാര്യങ്ങൾ എന്തെയുണ്ടോ?
ഇല്ല, മേജർ ഒരു സൈഡ് തട്ടിയാണ്.
ആ, അങ്ങനെയാണല്ലേ?
ആ അതെ,
ഓക്കെ, 2.5 ലക്ഷം ചോദിക്കണ്ടല്ലേ?
2.5 ലക്ഷം റുപ്യക്ക് കൊടുക്കാം, 3 ലക്ഷം ലോണും കൊടുക്കാം.
ലോൺ കയറും.
ആ, അത് കിട്ടും, അത് കിട്ടും.
10 വേണ്ട എന്തായാലും മൈലേജ് കിട്ടുമോ? എന്തായാലും കിട്ടും.
ആ, ചെറിയ പെൺകുട്ടി പെണ്ണുങ്ങൾക്കൊക്കെ ഉപയോഗിച്ചാലേ ആ ഒരു പൈസയും വേണ്ട, ശമ്പളം കിട്ടുന്ന മാസമായി അങ്ങനെ അടച്ചാൽ മതി.
കിട്ടും, ഓട്ടോമാറ്റിക് കിട്ടും. ആ, ഓർക്ക് പറ്റിയ വണ്ടില്ലേ? ആ, അതാണ്, ഒന്നും അറിയണ്ടല്ലേ?
ഒന്നും അറിയണ്ട.
ഓടിക്കാൻ കാറുമായി മഴയും വെയിലും കൊള്ളും വേണ്ട.
ആ, അതെ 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 അതെ, മഴക്കാലത്ത്.
ഫാമിലിക്ക് അഞ്ചൊക്കെ പോവും ചെയ്യാ.
അതെ അതെ.
ആ, അതാണ്. അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷനും ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോ ആയി കാണാം.